ഗുഡ് നൈറ്റിന് മുമ്പുള്ള ഗുഡ് ഈവനിങ് പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. പെട്ടെന്ന് ഒരു കപ്പലിൻ്റെ കഥ പറയാനാണ് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. വളരെ അവിചാരിതമായി ഇപ്പോൾ ഒരു കപ്പലിനെ നമ്മുടെ തുറമുഖത്തിനകത്ത് പ്രവേശിപ്പിക്കുകയാണ്. ഒരു മെഡിക്കൽ എമർജൻസിയാണ് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നാളത്തെ സെയിലിംഗ് കമൻട്രിയോടൊപ്പം എത്തിക്കാൻ ശ്രമിക്കാം. ഗുജറാത്തിലെ സിക്ക പോർട്ടിൽ നിന്നും യാത്ര തിരിച്ച ഒരു ടാങ്കറാണ്. താരതമ്യേന ചെറിയ കപ്പലാണ്, 180 മീറ്ററോളം നീളമുള്ള ടാങ്കറാണ്. ഇന്ത്യയുടെ സെക്ടറിലാണ്, നമ്മുടെ പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ട് പോകുന്ന ഒരു കപ്പലാണ്. മിക്കവാറും നമ്മുടെ മുമ്പിൽ കാണാറുള്ളതാണ് സൻമാർ സോങ് ബേർഡ്. 3 ദിവസം യാത്ര ബാക്കിയുള്ളപ്പോഴാണ് മെഡിക്കൽ എമർജൻസിയായിട്ട് നമ്മുടെ പോർട്ടിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ ഫ്ലാഗ്ഡ് കപ്പലാണ്. 29/7 സിക്കയിൽ നിന്ന് പുറപ്പെട്ടത്. മുണ്ട്രയുടെ നേരെ എതിർവശത്തുള്ള ഒരു തുറമുഖമാണ് സിക്ക. ഇപ്പോൾ പോർട്ടിനകത്ത് പ്രവേശിക്കുന്നുണ്ട്. 180 മീറ്റർ നീളമുള്ള കപ്പൽ 12.65 മീറ്ററാണ് ഡ്രാഫ്റ്റ്. ഇപ്പോൾ വളരെ സുരക്ഷിതമായി നമ്മുടെ പോർട്ടിനകത്ത് പ്രവേശിപ്പിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള മെഡിക്കൽ എമർജൻസിക്കും നമ്മുടെ പോർട്ട് സജ്ജമാണ് എന്നുള്ളതാണ് ഇതിലൂടെ തെളിയപ്പെടുന്നത്. സെയിലിംഗ് സമൂഹത്തിന് വളരെ ആശ്വാസകരമാകുന്ന തരത്തിൽ നമ്മുടെ തുറമുഖം ഒരു മെഡിക്കൽ എമർജൻസിക്കും അനുയോജ്യമാണ്. അവർക്ക് ധൈര്യപൂർവ്വം കടന്നു വരാൻ പറ്റുന്ന ഒരു തുറമുഖമായി വിഴിഞ്ഞം ഇനിയുള്ള നാളുകളിൽ പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.